Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടി കോടികളുമായി ഉടമകൾ മുങ്ങിയ സംഭവത്തിൽ ജീവനക്കാർ സമരത്തിലേക്ക്. കാരാട്ടുകുറീസ് ധനക്ഷേമനിധി ജീവനക്കാരാണ് സമരരംഗത്തേക്കിറങ്ങുന്നത്. ഫോർമാൻമാരുടെ സഹായത്തോടെയാണ് ഉടമകൾ മുങ്ങിയതെന്നും ജീവനക്കാർ. ബുധനാഴ്ച നിക്ഷേപകരുമായി ചേർന്ന് സമരത്തിന് ഒരുങ്ങുമെന്ന് ജീവനക്കാർ നിലമ്പൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
പതിനാല് ബ്രാഞ്ചുകളിലെ നൂറ്റി എഴുപത്തിരണ്ടോളം ജീവനക്കാരാണ് നിലമ്പൂരിൽ സമരപ്രഖ്യാപനം നടത്തിയത്. സീരിയൽ നടൻ ഹരീന്ദ്രൻ ഉൾപ്പെടെയുള്ളവർ ഡയറക്ടർ ബോർഡ് അംഗങ്ങളായുള്ള കാരാട്ടുകുറീസ് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡും ധനക്ഷേമനിധി ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന ധനകാര്യ സ്ഥാപനവും പൂട്ടി ഉടമകളായ EDAKKARA സ്വദേശികളായ സന്തോഷും മുബഷീറും മുങ്ങിയത് കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രിയാണ്. പതിനാല് ബ്രാഞ്ച് ഓഫീസുകളും പൂട്ടി കമ്പ്യൂട്ടർ ഉൾപ്പെടെയുള്ള സാധനങ്ങളുമായാണ് ഇവർ മുങ്ങിയത്. കോടതിയിൽ നിന്നും സ്റ്റേ ഉണ്ടെന്ന് രാത്രി വിളിച്ചറിയിച്ചിരുന്നുവെന്ന് ബ്രാഞ്ച് മാനേജർമാർ പറഞ്ഞു. സന്തോഷും മുബഷീറും മുങ്ങിയെങ്കിലും ഫോർമാൻമാരായ പൂക്കോട്ടുമണ്ണ സ്വദേശി ശ്രീജിത്ത്, അനീഷ് എന്നിവർ ഇപ്പോഴും നാട്ടിലുണ്ട്. ഇവരുടെ പേരിലാണ് ചിട്ടികളും കുറികളും രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. പോലീസ് ഇടപെട്ട് ഇവരെ മുന്നിൽ നിർത്തി അടച്ചുപൂട്ടിയ ബ്രാഞ്ചുകൾ തുറന്ന് പ്രവർത്തിപ്പിക്കണം. നിക്ഷേപകരുടെ പണം മടക്കി നൽകാൻ ഇത് ആവശ്യമാണ്. ശ്രീജിത്തും അനീഷുമാണ് ബ്രാഞ്ചുകൾ അടച്ചുപൂട്ടാനും ഉടമകളെ രക്ഷപ്പെടാനും സഹായിച്ചത്. ഫോർമാൻമാർ നിലമ്പൂരിലെ ബ്രാഞ്ച് പൂട്ടി സാധനങ്ങളുമായി കടന്നുപോകുന്നതിന്റെ സിസിടിവി ദൃശ്യങ്ങളും ലഭിച്ചിട്ടുണ്ട്. ധനക്ഷേമ നിധിയിലേക്കും കാരാട്ടുകുറീസിലേക്കും ജീവനക്കാരെ നിയമിച്ചപ്പോൾ ഡെപ്പോസിറ്റായി പണവും ചെക്കുകളും അവരുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളും വാങ്ങിവെച്ചിരുന്നു. ഇതും നഷ്ടമായിട്ടുണ്ട്. മുബഷിറിന്റെ ബന്ധുവും സി പി എം നേതാവുമായ ചുങ്കത്തറ സ്വദേശി പോലീസ് ഇടപെടൽ ഉണ്ടാവാതിരിക്കാൻ സ്വാധീനം ഉപയോഗിച്ച് ശ്രമം നടത്തുന്നുവെന്നും ഇവർ ആരോപിച്ചു. നിലമ്പൂർ പോലീസ് സ്റ്റേഷനിൽ മാത്രം ഇതിനകം അറുന്നൂറിലേറെ പരാതികൾ നൽകിയിട്ടുണ്ട്. നിലമ്പൂർ പോലീസ് പരാതികളിൽ ശരിയായ ദിശയിൽ മുന്നോട്ടു പോകുമ്പോൾ EDAKKARA പോലീസ് ഇക്കാര്യത്തിൽ വേണ്ടത്ര പരിഗണന കാണിക്കുന്നില്ലെന്നും ജീവനക്കാർ പറഞ്ഞു. പണം കൈകാര്യം ചെയ്യുന്നതിന് ഉടമകൾക്ക് മാത്രമാണ് അവകാശമുണ്ടായിരുന്നതെന്നും ഇവർ പറഞ്ഞു.
ഇക്കഴിഞ്ഞ മാസം പത്തൊമ്പതാം തീയതി ചൊവ്വാഴ്ച തിങ്കളാഴ്ച രാത്രി തിങ്കളാഴ്ച പന്ത്രണ്ട് മണി പന്ത്രണ്ട് മണിക്കാണ് നമ്മുടെ കമ്പനി, ഞങ്ങൾക്ക് എ ജി എംസ് ഏഴ് എ ജി എംസ് ഉണ്ട് കമ്പനിക്ക്. ഈ എ ജി എംസിലെ രണ്ട് എ ജി എംസ് ആണ് നമ്മുടെ അടുത്ത് രാവിലെ ഓരോ ബ്രാഞ്ചിലും വിളിച്ചു പറഞ്ഞത് ഓഫീസ് ഇന്ന് തുറക്കാൻ വേണ്ടി പാടില്ല, സ്റ്റേ ഓർഡർ ഉണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു സ്റ്റേ ഓർഡറോ കമ്പനിയിൽ നമുക്ക് ഫോർമാൻ എന്നുള്ള രീതിയിലേക്കുള്ള ആൾക്കാർ തന്നെ നമ്മളോട് വിളിച്ചു പറയുകയും അത് പ്രകാരം അവർ അന്നേക്കന്ന് തന്നെ രാത്രി ഓരോ ബ്രാഞ്ചുകളിലും ഉണ്ടായിരുന്ന പൈസയും കാര്യങ്ങളൊക്കെ ഈ രണ്ട് ശ്രീജിത്ത്, അനീഷ് എന്ന് പറയുന്ന രണ്ട് വ്യക്തികൾ കമ്പനിയിൽ നിന്നും നമ്മുടെ നമ്മളെ ഒന്നടങ്കം ജീവനക്കാരെയും കസ്റ്റമറെയും ഒരുപോലെ പറ്റിച്ചുകൊണ്ട് ഈ നാട്ടിൽ വിലസി നടക്കുമ്പോൾ പോലീസുകാർക്ക് ഇതുവരെയും ഇന്നേക്ക് ഇന്ന് ഞങ്ങൾ ഓഫീസ് ക്ലോസ് ചെയ്തിട്ട് ഏഴ് ദിവസമായി. ഇന്നേക്ക് ഇന്നും ഈ രണ്ട് പേരെ പോലും പിടിക്കാൻ വേണ്ടി പോലും പോലീസ് മുന്നിലേക്ക് ഇറങ്ങുന്നില്ല. ഞങ്ങൾ ജീവനക്കാർ ഒന്ന് രണ്ട് മൂന്ന് ദിവസമായി ഫുള്ള് നമ്മൾ ഡയറക്ടറിൻ്റെയും എം ഡിയുടെയും വീട്ടിലേക്ക് പോകുമ്പോൾ പോലീസുകാർ വന്ന് നമ്മുടെ കസ്റ്റമേഴ്സിനോ സ്റ്റാഫുകൾക്കോ വേണ്ട സപ്പോർട്ടല്ല ചെയ്തു തരുന്നത്. ഇതിനായി അവരുടെ കൂടെ നിന്ന ആൾക്കാരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടോ മുന്നിലേക്ക് അവരെ കൊണ്ടുവരാനുള്ള ഒരു യാതൊരുവിധ നിയമവും അവരുടെ ഭാഗത്ത് നിന്നുണ്ടാവുന്നില്ല എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
ധനക്ഷേമനിധി ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡിൽ നിന്നും ഒന്ന് ദശാംശം എട്ട് പൂജ്യം കോടി രൂപ ഉടമകൾ സ്വന്തം അക്കൌണ്ടുകളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഡയറക്ടർമാരുടെയും ഉടമകളുടെയും സ്വത്തുക്കൾ അറ്റാച്ച് ചെയ്ത് നിക്ഷേപകർക്ക് പണം നൽകാൻ ആവശ്യമായ നടപടികൾക്ക് കോടതിയെ സമീപിക്കും. ഫോർമാൻമാർ മുന്നിൽ നിന്ന് ബ്രാഞ്ചുകൾ തുറന്നാൽ ജോലി ചെയ്യാൻ തയ്യാറാണെന്നും ഇതിലൂടെ നിക്ഷേപകർക്ക് പണം നൽകാൻ സാധിക്കുമെന്നും ജീവനക്കാർ പറഞ്ഞു. ചെറിയ സാമ്പത്തിക പ്രതിസന്ധികൾ ഉണ്ടായിരുന്നുവെന്നും അത് പരിഹരിക്കാൻ കമ്പനിയുടെ ആസ്തി വിൽക്കാനുണ്ടെന്നും പെട്ടെന്ന് പരിഹരിക്കാവുന്ന പ്രശ്നമേ ഉള്ളൂവെന്നും ഉടമകൾ പറഞ്ഞിരുന്നു. എന്നാൽ ജീവനക്കാരെയും നിക്ഷേപകരെയും ഒരേപോലെ വഞ്ചിച്ചിരിക്കുകയാണ്. മുഹസിൻ, ഹസീന, സുജ, അമ്പിളി എന്നീ ഡയറക്ടർമാരെ പോലീസ് ചോദ്യം ചെയ്താൽ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്നും ജീവനക്കാർ പറഞ്ഞു. കമ്പനിയുടെ ഡി ജി എം അജിത രണ്ട് മാസം മുൻപ് ലീവെടുത്തു പോയിരുന്നു. അവരും ഉടമകൾക്ക് ഒത്താശ ചെയ്തിരുന്നതായും ജീവനക്കാർ പറയുന്നു. NILAMBUR പോലീസ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ പോലീസും MALAPPURAM സൈബർ വിഭാഗവും ധനക്ഷേമനിധിയുടെ NILAMBUR ബൈപ്പാസ് റോഡിലെ ബ്രാഞ്ച് ഓഫീസ് തുറന്ന രേഖകൾ പരിശോധിച്ചിരുന്നു. East Live, Nilambur.
ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.